രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മികവിന്റെ പാതയിലൂടെ നവതിയും പിന്നിട്ട് A U P S Mannayancode.
Pattambi നഗരത്തിലെ ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് അഴുക്കുചാലുകളിലേക്ക് മലിനജലം ഒഴുക്കിവിടുന്നതുമായി ബന്ധപ്പെട്ട പരാതിയെ തുടർന്ന് നഗരസഭ ഹെൽത്ത് സ്ക്വാഡ് അധികൃതർ പരിശോധന നടത്തി.
Pattambi നഗരത്തിലെ ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് അഴുക്കുചാലുകളിലേക്ക് മലിനജലം ഒഴുക്കിവിടുന്നതുമായി ബന്ധപ്പെട്ട പരാതിയെ തുടർന്നാണ് നഗരസഭ ഹെൽത്ത് സ്ക്വാഡ് അധികൃതർ പരിശോധന നടത്തിയത്. അഴുക്കുചാലിന്റെ സ്ലാബ് ഇളക്കി മാറ്റിക്കൊണ്ടായിരുന്നു പരിശോധന. മലിനജലം ഒഴുക്കിവിട്ടതിനെ തുടർന്ന് ദുർഗന്ധം വമിക്കുന്നുണ്ടെന്നുള്ള ആളുകളുടെ പരാതിയെ തുടർന്നായിരുന്നു പരിശോധന നടത്തിയത്. Pattambi നഗരത്തിലെ റോഡിനിരുവശത്തുമുള്ള വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിലുള്ള സ്ലാബുകൾ നീക്കി പരിശോധിച്ചു. ചില സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തിയിട്ടുണ്ട്. കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടിയെടുക്കുമെന്ന് അധികൃതർ പറഞ്ഞു.
ടൗൺ പ്രദേശങ്ങളിലെ ചാലുകളിൽ മലിനജലം ഒഴുക്കിവിടുന്നതായും അതുപോലെ തന്നെ നല്ല സ്മെല്ലുള്ളതായി പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിന്ന് ഗാന്ധി പ്രതിമയ്ക്ക് സമീപം ഉള്ള ചാല് പരിശോധിക്കുകയാണ്. ചാലിൽ മലിനജലം ഒഴുക്കിവിടുന്നതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഒഴുക്കിവിടുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതാണ്. നഗരപരിധിയിലെ വിവിധ ചാലുകളിലും നമ്മൾ തുടർ പരിശോധന നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും അതുപോലെ തന്നെ സ്ഥാപനം അടച്ചുപൂട്ടലടക്കമുള്ള നടപടി സ്വീകരിക്കുന്നതാണ്. നഗരസഭയെ ക്ലീൻ Pattambi യായി മാറ്റുന്നതിന് എല്ലാവരും പരിശ്രമിക്കുമെന്ന് അഭ്യർത്ഥിച്ച് അഭ്യർത്ഥിക്കുന്നു.
പി വി സുബ്രഹ്മണ്യൻ, സംഗീത ശങ്കർ, വാഹിദ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.